സുഹൃത്തുക്കളെ, ഞാനൊരു കാലത്ത് പിന്നെ നന്നായി മദ്യപിച്ചിരുന്ന ഒരാളാണ് എന്നുള്ളത് ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മദ്യപിക്കുന്ന കാലത്ത് എനിക്ക് ബാർ ഹോട്ടലിനകത്ത് പോയിരുന്ന് മദ്യപിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. എനിക്കൊട്ടും തീരെ ഒരു രക്ഷയില്ലാത്ത സാഹചര്യത്തിൽ മാത്രമാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. അത് തന്നെ നിൽപ്പനടിക്കുക എന്ന് പറയും, കൗണ്ടറിൽ പോയിട്ട് പെട്ടെന്ന് രണ്ടെണ്ണം അടിച്ചിട്ടും പോരുക എന്നുള്ളത് മാത്രം. അല്ലാതെ ബാറിൽ പോയിരുന്ന് ചില പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ബാറിനകത്ത് പോയിരുന്ന് അടിക്കും, AC ബാറിനകത്ത് പോയിരുന്ന് അടിക്കുന്നതാകുമ്പം തന്നെ മദ്യപിക്കുന്ന സമയത്ത് എനിക്ക് സ്മോക്കിംഗ് കൂടുതലാണ്. അപ്പോൾ സ്മോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങണം, AC ബാറാകുമ്പോൾ പ്രശ്നമുണ്ട്. പിന്നീട് ഞാൻ ചെയ്യാറുണ്ടായിരുന്നത് പിന്നെ ഈ റൂഫ് സർവീസുള്ള റൂഫ് ഗാർഡനൊക്കെയുള്ള ബാറുകളിലാകുമ്പോൾ വളരെ തുറസായ സ്ഥലത്താണ്, ഫ്രഷ് എയറാണ്, AC ഇല്ല, ഒന്നുമില്ല. AC-ക്കകത്ത് കാരണം എല്ലാവരും ഇരുന്ന് ഈ പലതരം മദ്യത്തിൻ്റെ മണം അതിനകത്ത് തന്നെ നിൽക്കുകയാണല്ലോ, അതിൻ്റെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അത്തരം അസ്വസ്ഥതകളൊന്നും ഇല്ലാതെ ശുദ്ധമായ വായു ശ്വസിച്ചുകൊണ്ട് പിന്നെ AC ബാറുകളിൽ റൂഫ് ഗാർഡനിൽ പോയിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യാറുണ്ടായിരുന്നത്, ഞാൻ പ്രത്യേകിച്ച് ബന്ദ് ഹർത്താൽ ദിവസങ്ങളിലൊക്കെ അന്നൊക്കെ ഒഴിഞ്ഞ് എവിടെയെങ്കിലും കാട്ടിലൊക്കെ പോകും, ഏതെങ്കിലും പാറമടയിൽ അല്ലെങ്കിൽ ഒഴിഞ്ഞ് ദൂര സ്ഥലങ്ങളിലൊക്കെ. അന്ന് 10-24 കിലോമീറ്റർ ദൂരത്തുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലൊന്നും അക്കാലത്ത് ഈ ടിക്കറ്റൊന്നും നിർബന്ധമില്ലാത്ത സമയത്ത്, സെക്യൂരിറ്റി ഒന്നും ചെക്കിംഗ് ഒന്നും അല്ലാതെ ഇല്ലാത്ത സമയത്ത് അവിടെ എവിടെയെങ്കിലും കയറിയിരുന്ന് ഒന്നോ രണ്ടോ സുഹൃത്തുക്കളടുത്ത സുഹൃത്തുക്കളുണ്ടാവും, അവിടെ പോയിട്ടൊന്ന് മദ്യപിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ പിന്നെ ഈ പ്രവാസമൊക്കെ നിർത്തി നാട്ടിൽ വന്ന് നിലമ്പൂരൊക്കെ താമസമാക്കുമ്പോൾ ഉണ്ടാവുന്നത് നമ്മുടെ ഈ ചില കലുങ്കുകളുണ്ട്, ചെറിയ തോടുകൾക്ക് കുറുകെയുള്ള കലുങ്കുകൾ. ഇപ്പോഴാണ് നമ്മൾ ബസ് സ്റ്റോപ്പൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൻപുറത്ത് വൈകുന്നേരത്തെ സായാഹ്ന ഈ കൂട്ടായ്മകളൊക്കെ ഇത്തരം കലുങ്കുകളിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പഴയകാല സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഈ കലുങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ എങ്ങനെ പാടത്തിൻ്റെ വരമ്പത്ത് കുറച്ച് പാടത്തിലേക്കോ റോഡ് സൈഡിൽ നിന്ന് ആൾക്കാർ കാണാത്ത പോലെ, വീടുകളിലുള്ള ആൾക്കാർ കാണാത്ത പോലെ, വഴിയാത്രക്കാർ കാണാത്ത പോലെ സന്ധ്യയാകുമ്പം അത് മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിൽ നല്ലപോലെ അടിച്ചിട്ട് വേണം, കാരണം പാമ്പൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുഴയോരത്തിരുന്ന് കുടിക്കുകയാണ്. അതോ പിന്നെ പാമ്പിനെ പേടിക്കേണ്ട, ഒന്നും പേടിക്കേണ്ട, അത്യാവശ്യം നിലാവും കൂടിയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഇരുന്ന് രസകരമായിട്ട് പുഴത്തീരത്തിരുന്നാൽ എത്ര നേരവും സംസാരിച്ചിരുന്ന് മെല്ലെ മെല്ലെ പതിയെ പതിയെ സ്മോൾ അടിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇപ്പം എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വരാൻ കാരണം പിന്നെ നമുക്ക് PM ശ്രീയിൽ നിന്ന് തുടങ്ങാം. PM Shri, അപ്പം സുരേഷ് ഗോപിയെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. PM Shri പദ്ധതിക്കകത്ത് ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുള്ളത് കേരളത്തിൽ അത് K സുരേന്ദ്രനാണെന്നുള്ളത്. ഞങ്ങൾ വേണമെങ്കിൽ ഗോൾവാർക്കറിനെ കുറിച്ചും ഹെഗ്ഡേവാറിനെ കുറിച്ചും പഠിപ്പിക്കും എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് അതിന് വേറൊരു വേർഷൻ പിന്നെ അതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം കൃത്യമായ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വെച്ചുള്ളത് സത്യത്തിൽ എനിക്ക് യോജിപ്പുള്ള രാഷ്ട്രീയമല്ല, പക്ഷേ BJPയുടെ നേതാവ് എന്ന രീതിയിൽ അതിനെങ്ങനെ ഉപയോഗിക്കാമെന്നതിൽ ഏറ്റവും ഫലപ്രദമായ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുള്ള ആൾ, തന്ത്രപരമായ രാഷ്ട്രീയ നീക്കം നടത്തിയ ആൾ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ABPക്കാരും ചെറിയൊരു ഇടപെടൽ നടത്തി, അവർ പോയിട്ട് മന്ത്രി V ശിവൻകുട്ടിയെ അനുമോദിച്ചു. അതൊക്കെ ഒരു പിന്നെ ഒരു എന്താ പറയുക, വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഗെയിമാണ്. അങ്ങനെ ഗെയിം പൊളിറ്റിക്സിനകത്ത് എല്ലാവരും മത്സരിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത്തരം പിന്നെ എന്താ പറയുക, പൊളിറ്റിക്സിൻ്റെ ഒരു കാലഘട്ടത്തിൽ അതിനെ ഏറ്റവും മനോഹരമായിട്ട് യൂസ് ചെയ്ത തന്ത്ര എന്ന പിന്നെ ഒരു തന്ത്രപരമായിട്ട് അതിനെ ഉപയോഗിച്ച ഒരു വ്യക്തി, സത്യത്തിൽ ഹെഗ്ഡേവാറിനെയും ഗോൾവാർക്കറിനെയും കുറിച്ചും ഞങ്ങൾ പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള, അങ്ങനെ CPI ഒന്നും കൂടി പിന്നെ പ്രകോപിപ്പിക്കുന്ന, CPM-നെ ഒന്നും കൂടി പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടെടുക്കുകയും രാജസ്ഥാനിൽ ഇതേ പാറ്റേൺ പിന്തുടരുന്ന കോൺഗ്രസിന് പിന്നെ ദുർബലമായ ചില പിന്നെ വിമർശനങ്ങൾ മാത്രം സർക്കാരിനെതിരെ പിന്നെ ഉന്നയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടത്തിൽ കെ സുരേന്ദ്രൻ അതിൻ്റെ ഒരു പിന്നെ നേട്ടം കൊയ്തെടുത്തു എന്ന് പറയാതിരിക്കാൻ വയ്യ. എൻ്റെ അഭിപ്രായത്തിൽ ഹെഗ്ഡേവാറിനെയും ഗോൾവാർക്കറിനെയും മാത്രമൊന്നുമല്ല, ഹെഗ്ഡേവാറിനെയും ഗോൾവാർക്കറിനെയും ഒക്കെ സവർക്കറിനെയും ഒക്കെ പഠിപ്പിച്ചോട്ടെ, ഗാന്ധിജിയും നെഹ്റുവിനെയും പിന്നെ ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ മൗലാന അബ്ദുൽ കലാം ആസാദിനെ പഠിപ്പിക്കുന്നത് പോലെ ഷാഫി പറമ്പിലിനെ കുറിച്ചും ക്ലാസ് എടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഷാഫി പറമ്പിലിനെയും ഗോവിന്ദച്ചാമിയെയും ഹിറ്റ്ലറെയും മുസോളിനിയെയും ഒക്കെ പഠിപ്പിക്കണം. നമ്മൾ പിന്നെ നെൽസൺ മണ്ടേലയെക്കുറിച്ചും അതേപോലെ തന്നെ എബ്രഹാം ലിങ്കനെക്കുറിച്ചും നെപ്പോളിയൻ ബോണപ്പാർട്ടിനെക്കുറിച്ചും ലെനിനെക്കുറിച്ചും സ്റ്റാലിനെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ, ഗാന്ധിജിയെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ ഹിറ്റ്ലറെക്കുറിച്ചും മുസോളിനെക്കുറിച്ചും ഷാഫി പറമ്പിലിനെക്കുറിച്ചും ഗോവിന്ദച്ചാമിയെക്കുറിച്ചും ചാൾസ് ശോഭരാജിനെക്കുറിച്ചും ഒക്കെ നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തി പഠിപ്പിക്കണം. നല്ലതും ചീത്തയും കുട്ടികൾക്ക് വിവേചിച്ചറിയാനുള്ള ഒരു വിവേചന ബുദ്ധി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നല്ലതും പഠിപ്പിക്കണം, ചീത്തയും പഠിപ്പിക്കണം, അവരെ എല്ലാം ഹിസ്റ്ററി പഠിപ്പിക്കണം. എന്നിട്ട് അതിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. അതേപോലെ വിവിധ മതങ്ങൾക്കകത്തുള്ള ചില ഭാഗങ്ങൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നത് പോലെ മതമില്ലാത്ത ജീവൻ എന്ന് 2008 സിലബസിൽ അങ്ങനെ ഒരു പാഠഭാഗം ഉൾപ്പെടുത്താൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന VS സർക്കാരിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന MA baby എടുത്ത എഫേർട്ട് നല്ലതായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളെയാണ്. അല്ലെങ്കിൽ 18 വയസ്സ് വരെ കുട്ടികളെയൊന്നും മതം പഠിപ്പിക്കുക വേണ്ടാന്നേ. അത് കഴിയുമ്പോൾ അവർ പഠിക്കുക, പഠിക്കാതിരിക്കുക, മതമുള്ളവരായിട്ട് ജീവിക്കുക, മതമില്ലാത്തവരായിട്ട് ജീവിക്കുക, എന്തെങ്കിലും മതങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ നിരീശ്വരവാദത്തെക്കുറിച്ചും കുട്ടികൾക്ക് പഠിപ്പിക്കാം, മതമില്ലാത്തതിനെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കാമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. മതമില്ലാത്ത ജീവൻ സമരങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് പിൻവലിക്കേണ്ടി വന്നത് കേരളത്തിൻ്റെ സാമൂഹിക മുന്നേറ്റത്തിൽ തടസ്സം സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് പിന്നെ ഇപ്പോൾ BJPക്കാരുടെ പരിപാടി ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ കള്ളുകുടിക്കാൻ ഈ പാറമടയിൽ ഒഴിഞ്ഞ പാറമടയിൽ പോയിരിക്കും, കലുങ്കിൽ പോയിരിക്കുകയായിരുന്നു. കലുങ്കിൽ നമ്മളൊക്കെ കള്ളുകുടിച്ച് രണ്ട് പേർക്കൊക്കെ അടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു 1-2 മണിക്കൂർ സുഹൃത്തുക്കളായിട്ട് സൗഹൃദമൊക്കെ പങ്കിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് മെല്ലെ വീട്ടിലേക്ക് പോയി, പിന്നെ വീട്ടിലിരുന്ന് സംസാരിച്ച് പിന്നെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. വളരെ രസകരമായിട്ടുള്ള, ഓർത്തെടുക്കുമ്പോൾ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ്. കാരണം എൻ്റെ കൂടെ മദ്യപിച്ചിരുന്നവർ പലരും എന്നേക്കാൾ ഒരുപാട് പ്രായത്തിന് കൂടുതലുള്ളവരാണ്. ഞാൻ മാത്രമാണ് കൂട്ടത്തിൽ ജൂനിയർ ആയിട്ടിരുന്നവർ. പല പാർട്ടിപ്പെട്ടവരുണ്ടാവും, നല്ല ചർച്ചകളുണ്ടാവും, സാമൂഹിക വിഷയങ്ങൾ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യും. ചായക്കടയിലിരുന്ന് ചർച്ച ചെയ്യുന്ന അതിനേക്കാൾ കുറച്ചുകൂടി പിന്നെ രസകരമായിട്ടുള്ള ചർച്ചകളിലേക്ക് ഈ കലുങ്കിലിരുന്നിട്ടുള്ള മദ്യപിച്ചിട്ടുള്ള ചർച്ചകൾ പോയിട്ടുണ്ട്. എന്തായിരുന്നാലും സുരേഷ് ഗോപി മദ്യപിക്കാതെയാണെങ്കിലും കലുങ്കിലിരുന്ന് ചർച്ച നടത്തി, കലുങ്ക് ചർച്ച നടത്തി, പിന്നെ നടത്തി നടത്തി ഇപ്പം മൂപ്പര് കലുങ്ക് ചർച്ച വേണ്ടത്ര ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പം Coffee with SG എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ഇതിനിടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളുമായിട്ട് പിന്നെ ആശയവിനിമയം നടത്തുന്നതിന് ചായ് വിത്ത് കെജ്രിവാൾ കെ സാത്ത് ചായ്ന്നോ അങ്ങനെ എന്തോ ആയിരുന്നു, ടി വിത്ത് കെജ്രിവാൾ അങ്ങനെ എന്തോ മറ്റു പരിപാടി നടത്തിയത്. അവരുടെ ഫണ്ട് റൈസിങ് പ്രോഗ്രാം കൂടിയായിരുന്നു അത്. Coffee with Suresh Gopi SG, Suresh Gopi എന്നല്ല SG. സംഭവം ആൾ കമ്മീഷണറാണ്, അങ്ങനെയായിരുന്നു. കോഫി വിത്ത് കമ്മീഷണർ തന്നെ കൊടുക്കണ്ട, ഇപ്പോഴും കമ്മീഷണറായിട്ട് തന്നെ നടക്കണേ. കലുങ്കിലെ ചർച്ചയ്ക്കൊന്നും മാനേജ് ചെയ്യാനുള്ള ഒരു ശേഷിയും പുള്ളിക്ക് ഉണ്ടായിരുന്നില്ല. പുള്ളി എന്തല്ല എന്നുള്ളത് ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു പുള്ളി കലുങ്ക് ചർച്ചയ്ക്ക്. ആൾക്കാർക്ക് മുമ്പിൽ ഇതെന്തോ വലിയ കോത്താമ്പിയാണ്, മഹാസംഭവമാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കലുങ്ക് ചർച്ച കൊണ്ട് BJP ഉണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ BJP വിട്ടുപോകുന്ന, കലുങ്ക് ചർച്ചയിൽ പങ്കെടുക്കുക, അടുത്ത ദിവസം കലുങ്ക് ചർച്ചയിൽ പങ്കെടുത്തവരിലൊരു 4 കുടുംബം BJP വിട്ടുപോവുക. അങ്ങനെ എത്ര കലുങ്ക് ചർച്ച നടത്തുന്നോ അതിനനുസരിച്ച് BJPയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ദൗർഭാഗ്യകരമായ ഒരു കാഴ്ച കണ്ടു മടുത്തപ്പോഴാണ് കോഫി വിത്ത് SG എന്ന പ്രോഗ്രാം തുടങ്ങിയത്. കോഫി വിത്ത് SG എന്നുള്ള പ്രോഗ്രാം തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ, ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലേക്ക് മാത്രമാക്കി. തൃശ്ശൂർ വേണമെങ്കിൽ ആ മൂപ്പർക്ക് അവിടെ മാപ്രാണത്ത് നല്ല കള്ളുഷാപ്പുണ്ട്. മാപ്രാണത്ത് തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് മറ്റേ നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് പോകുന്ന വഴിക്ക് മാപ്രാണം കള്ളുഷാപ്പ് ഭക്ഷണത്തിനും കൂടി പേര് കേട്ടതാണ്. ഞാൻ അവിടെ പോയിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള നമ്മുടെ തൃപ്പൂണിത്തുറ പിന്നെ കള്ളുഷാപ്പ് പോലെ തന്നെയാണ്. ഫാമിലിയായിട്ടൊക്കെ പോയിട്ടിരിക്കാൻ പറ്റുന്ന. ഞാൻ എന്തായാലും ഒറ്റയ്ക്കാണ് പോയത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിന്നെ ഡയസ്പോം ഒന്നും ഇല്ലാത്ത നല്ല കള്ളാണ്. നല്ല ചെത്തുകൾ തന്നെ അവിടെ കിട്ടും ചെയ്യും. മറ്റേത് കലക്കിയത് കിട്ടണമെങ്കിൽ അതും കിട്ടും. അവർ ചോദിക്കും ഏതാ വേണ്ടതെന്നുള്ളത്. നമുക്ക് വീര്യം കുറഞ്ഞാൽ നല്ല ശുദ്ധമായ കള്ള് മതി എന്ന് പറയുകയാണെങ്കിൽ അത് തന്നെ തരും. അവിടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം മാപ്രാണം കള്ള് ഷാപ്പിൽ ഇനി പിന്നെ കള്ള് കുടിച്ചിട്ടില്ലെങ്കിലും പിന്നെ കള്ള് ഷാപ്പിലും അദ്ദേഹത്തിന് അത്തരം ഗെറ്റ് ടുഗദർ പ്രോഗ്രാമുകളും പിന്നെ സംവാദങ്ങളും ആശയവിനിമയങ്ങളും ഒക്കെ നടത്തുകയും ജനസമ്പർക്ക പരിപാടി നടത്തുകയൊക്കെ ചെയ്യും. ഉമ്മൻചാണ്ടിക്ക് ഇതിനുള്ള ബുദ്ധി ഉണ്ടായില്ല. ഉമ്മൻചാണ്ടി പൊതുസ്ഥലത്താണ് നടത്തിയത്. ഇതിന് പറ്റിയ സ്ഥലമാണ്. അതുമല്ല രണ്ടെണ്ണം അടിച്ച് ഇറങ്ങി നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ ആകുമ്പോൾ നല്ല രസകരമായിട്ടുള്ള നിവേദനങ്ങളും ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അവർ പറയും വീട്ടിൽ സർക്കാരിൻ്റെ റേഷൻ കടയിലൂടെ പിന്നെ കള്ളു കൊടുക്കണം എന്നൊക്കെയുള്ള നിവേദനങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതില്ലാതെയാക്കി. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ ഉള്ള അവസ്ഥ എന്താ വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ പ്രസിഡന്റായതിനു ശേഷം അയാൾ എന്താ ചെയ്യണമെന്നുള്ള അയാൾക്കും നിശ്ചയമില്ല, നാട്ടുകാർക്കും നിശ്ചയമില്ല. മൂപ്പര് വരുമ്പോൾ എന്തൊക്കെയോ വലിയ സംഭവം ഉണ്ടാവുന്നായിരുന്നു. വലിയ കോർപ്പറേറ്റ് കമ്പനിയുടെ തലപ്പത്തിരുന്ന ആളാണ്. അപ്പോൾ കോർപ്പറേറ്റ് സംസ്കാരം വെച്ച് മൂപ്പർക്ക് ഈ കോഫി വിത്ത് SG എന്ന പ്രോഗ്രാം ഇതിൻ്റെ പിന്നെ BJP കിട്ടാവുന്ന എന്തെങ്കിലും നേട്ടത്തിൻ്റെ ക്രെഡിറ്റ് തട്ടിക്കൊണ്ട് പോകുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പരിപാടി ചെയ്യാവുന്നതാണ് Cheers with RC എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ബാറിൽ. കാരണം മൂപ്പര് കോർപ്പറേറ്റ് ഉടമയൊക്കെ ആയിരുന്നു. കോർപ്പറേറ്റ് സംസ്കാരം ഇപ്പോഴും പിന്തുടരുന്ന ആളാണ്. മുണ്ടുകൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ, അല്ലാതെ മലയാളത്തിന് പിന്നെ കുറച്ച് കുറച്ച് വർത്താനം പറയാനൊക്കെ അറിയാം. ഈ മൂപ്പര് ഇതിൻ്റെ പിന്നെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം പ്രത്യേകിച്ച് PM ശ്രീയിൽ പോലും ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു അഭിപ്രായം പറയാൻ, സ്റ്റേറ്റ്മെൻറ്റ് വെക്കാൻ ഒന്നിനും പറ്റിയിട്ടില്ല. BJPക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ചെയ്യാൻ മൂപ്പരെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാളെ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ തിരുത്തി പറയും. ഇപ്പം ആലോചിച്ച് നോക്കുന്നത് കെ സുരേന്ദ്രൻ അതിനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു എന്നുള്ള തിരിച്ചറിവിലേക്ക് ആളുകൾ എത്തിപ്പോകുന്നൊരു കാഴ്ചയാണ് കാണാനുള്ളത്. മൂപ്പരെ സംബന്ധിച്ചിടത്തോളം മൂപ്പർക്ക് പിന്നെ കോർപ്പറേറ്റ് കമ്പനിയിലൊക്കെ ഉണ്ടായിരുന്ന അപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ പിന്നെ നമ്മുടെ പിന്നെ പ്രത്യേക ചില മേഖലകളിൽ, പ്രത്യേകിച്ചും ഈ IT മേഖലയുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഇപ്പോൾ ഗുജറാത്തിൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഉണ്ടെങ്കിലും IT പിന്നെ അവിടുത്തെ ഇൻഫോ പാർക്ക് പോലെ, ഇവിടുത്തെ ഇൻഫോ പാർക്ക് പോലെയുള്ള അവിടുത്തെ IT ഹബ്ബുകളിലൊക്കെ മദ്യം പിന്നെ വിൽക്കാനും വാങ്ങാനും കുടിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ഇൻഫോ പാർക്കിലൊക്കെ അതിനുള്ള പിന്നെ പ്രത്യേകിച്ചിട്ടുള്ള ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുന്നു. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ പിന്നെ ഏർപ്പെടുത്തുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. കാരണം സ്ട്രെസ്സ് കുറയ്ക്കണം. സ്ട്രെസ്സ് ഈ മേഖലയിലുള്ളവർക്ക് മാത്രമല്ല, പല മേഖലകളിലുള്ളവർക്കും ഉണ്ട്. ഒരു ജോലി ഇല്ലാത്തവൻ അതിനേക്കാൾ കൂടുതൽ സ്ട്രെസ് ഉണ്ട്. അവന് ഫ്രീ ആയിട്ട് മദ്യം കൊടുക്കണം അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഭാവിയിൽ BJP സംസ്ഥാന കമ്മിറ്റിക്ക് Cheers with RC എന്നോ അല്ലെങ്കിൽ പെഗ് വിത്ത് RC എന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ റമ്മോ ബ്രാൻഡിയോ പിന്നെ വൈനോ വിസ്കിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പരാകുമ്പോഴത്തേക്കും പിന്നെ സ്കോച്ചൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഗ്ലാസ്സൊക്കെ തമ്മിൽ കൂട്ടിമുട്ടിച്ച് രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് എന്നിട്ട് ആശയവിനിമയം നടത്തുന്നത് ആധുനിക കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയത്തെ പുതിയ യുവതലമുറയുടെ പിന്നെ ടേസ്റ്റുകളെ അഭിമുഖീകരിക്കാനും അഭിസംബോധന ചെയ്യാനും അതേപോലെ തന്നെ കേരളത്തിലേക്ക് പിന്നെ IT വിദഗ്ധരെ കൂടുതൽ ആകർഷിക്കാനും ഒക്കെ സഹായകരമാകും. അങ്ങനെ ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ അതിനനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയ പരിപാടികളിലൂടെ കലിംഗ സംവാദത്തിൽ തുടങ്ങിയെങ്കിലും അത് പരമ്പരാഗത രീതിയാണെന്നുള്ളതുകൊണ്ട് ഉപേക്ഷിച്ച് കോഫി വിത്ത് സുരേഷ് ഗോപി തുടങ്ങി. ഈ കോഫി ജീവിതത്തിൽ കുടിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം എൻ്റെ ഒരു അനിയത്തി എന്ന് പറഞ്ഞാൽ ചായ കുടിക്കില്ല, ചായയും കാപ്പിയും അവൾ കഴിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവരായിട്ട് ആശയ സംവാദം നടത്താൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും കഴിക്കാതെ ഇനിയിപ്പോൾ പിന്നെ പെഗടിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യം ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Cheers with ഇത് പിന്നെ രാജീവ് ചന്ദ്രശേഖർ RC, അതേപോലെ തന്നെ കള്ള് വിത്ത് പിന്നെ SG, അത് മറ്റേ ഇവിടെ തുടങ്ങാം. മാപ്രാണം കള്ള് ഷാപ്പ് എന്നതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ആരംഭിക്കാവുന്നതാണ്. നല്ല കള്ള് ഷാപ്പാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവർക്കൊക്കെ നല്ല ബുദ്ധി ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സവർക്കറെയും പിന്നെ ഗോഡ്സെയും ഹെഗ്ഡേവാറിനെയും ഗാന്ധിജിയെയും മൗലാന അബ്ദുൽ കലാം ആസാദിനെയും ജവഹർലാൽ നെഹ്റുവിനെയും EMSനെയും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ പിന്നെ നെൽസൺ മണ്ടേലയെയും എബ്രഹാം ലിങ്കനെയും നെപ്പോളിനെയും ലെനിനെയും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ ഹിറ്റ്ലറെയും മുസോളിനിയെയും ഗോവിന്ദച്ചാമിയെയും ഒസാമ ബിൻ ലാദനെയും കൊടിസുനിയെയും ചാൾസ് ശോഭരാജിനെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ കുറിച്ചുകൂടി പഠിപ്പിക്കുന്ന ഒരു നല്ല കാലം മനസ്സിൽ സ്വപ്നം കൊണ്ടുകൊണ്ട്. പിന്നെ കെ സുരേന്ദ്രൻ വന്നിട്ടുള്ള വേറെ മാറ്റം കൂടി പറയാതിരിക്കാൻ വയ്യ. അടുത്ത കാലത്ത് അദ്ദേഹത്തെ ഏതൊരു പരിപാടിയിൽ ആരും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ബീഫ് കഴിക്കാറുണ്ടെന്ന് വെച്ചാൽ ബീഫ് കഴിക്കാറുണ്ട്. കാരണം ബീഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോത്തിറച്ചിയാണ്. മറ്റിടത്ത് പശുവിനെ വെറും കൊല്ലലുമല്ല, കർഷകരുടെ പശുവിനെ കട്ടുകൊല്ലാൻ പോകുമ്പോഴാണ് പിടിച്ച് അടിച്ച് ചിലപ്പോൾ ജീവൻ പോണത്. അങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത്. അതിനെ പിന്നീട് സാമാന്യവൽക്കരിക്കുക. ഓക്കെ, പിന്നെ പശുവിനെ കടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബീഫ് കഴിച്ചതിന് കൊന്നു. ഈവൻ ഇപ്പോഴല്ലേ BJP ഉണ്ടാവണേ. 93-ലൊക്കെ SSLC പഠിക്കുന്ന സമയത്ത് ഞാൻ അവധിക്കാലത്ത് വിശാഖപട്ടണത്ത് തന്നെ ആൻറ്റിയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ പോത്തിറച്ചി പോലും രഹസ്യമായിട്ടാണ് കൊല്ലുക. രഹസ്യമായിട്ട് കൊന്നിട്ട് രഹസ്യമായിട്ട് ആവശ്യമുള്ളവർക്ക് എത്തിക്കുക. പരസ്യമായിട്ട് കൊല്ലാൻ പിന്നും അതിൻ്റെ തല കെട്ടി തൂക്കിയിടാനും പറ്റില്ല കേരളത്തിലെ ഇടമാതിരി. അന്ന് BJP ഒന്നും ഇല്ല, കോൺഗ്രസിൻ്റെ കാലാ ആ സമയത്ത്.
അപ്പോൾ അങ്ങനെയുള്ള എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഗോവധ നിരോധിച്ചിട്ടുള്ള, കോൺഗ്രസ് നിരോധിച്ചിട്ടുള്ള എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. അപ്പം പിന്നെ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത് കഴിക്കുന്നതിന് ഇവിടെ ആർക്കും വിരോധമില്ലാന്നേ. നമ്മൾ പോലും പോത്തിറച്ചി, നമ്മൾ പിന്നെ ബീഫാണോ എന്ന് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങൂല. പശു ഇറച്ചിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങാറുണ്ടോ? ഇല്ല, പൊതുവേ ഇല്ല. ബീഫ് കഴിക്കുന്നവർക്ക് പോത്തിറച്ചി വേണ്ടേ, അതിനാണ് ടേസ്റ്റും നല്ലത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഈ കലുങ്ക് സംവാദം അവസാനിപ്പിച്ച് Coffee with SG ആരംഭിച്ച ഭരത്ചന്ദ്രൻ IPSന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, പിന്നെ അർപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഈ പിന്നെ Cheers with RC എന്ന പരിപാടി തുടങ്ങാൻ BJP സംസ്ഥാന കമ്മിറ്റിക്ക് പിന്നെ എല്ലാവിധ പിന്നെ ആശീർവാദങ്ങളും.